പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. മരണവാർത്തയാണ്. പലയിടത്തുനിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരും. റബ്ബ് സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. പലതരത്തിലുള്ള മരണങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് മരണപ്പെടുക, ഇരുന്ന ഇരിപ്പിൽ മരണപ്പെടുക, കിടന്നിടത്തുനിന്ന് മരണപ്പെടുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്നും നമ്മളെന്നും ആഫിയത്തിന് വേണ്ടി എന്നും നമ്മൾ നിസ്കാരപ്പായയിൽ നിന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാ നേരവും നമ്മൾ ആഫിയത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കാക്കട്ടെ, ആമീൻ. മരണമെന്ന സത്യം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മരണത്തിൽ നിന്നുണ്ടാകുന്ന ആ ഭയം നമുക്ക് ഒഴിവായി കിട്ടുകയും ചെയ്യും. എല്ലാവരും മരിക്കേണ്ട ആൾക്കാർ തന്നെയാണ്. അപ്പോൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള, നമ്മൾ ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നാളെ ഖബറിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അവസാന ഘട്ടത്തിൽ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ അതിനൊന്നും അവസരവും കിട്ടില്ല. പടച്ച റബ്ബ് നമ്മളെയൊക്കെ ഈമാനോട് കൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ, ആമീൻ. കണ്ണൂർ സ്വദേശി ദുബായിൽ നിന്നും മരണപ്പെട്ടിട്ടുണ്ട്. സ്റ്റാർ ഉമ്മർകുട്ടി ഹാജിയുടെയും സുബൈദ അജ്ജുമ്മയുടെയും മകൻ പാപ്പനശ്ശേരി ചുങ്ക സ്റ്റാർ ഹൗസിൽ ടി എം മുഹമ്മദ് അനസാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഐൻ തവാൻ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരണപ്പെട്ടത്. വർഷങ്ങളായി ദുബായിൽ പ്രവാസിയായിരുന്നു ഇദ്ദേഹം. സുബ്ഹാനല്ലാഹ്. ഭാര്യ ഷിബ ഹൻസ്, മക്കൾ സാറ്റി ഹൻസ്, സാബി ഹൻസ്, സഹോദരങ്ങൾ പരേതനായ ഹാഷിം, പരേതനായ ജമീല ബീവി, മുഹമ്മദ് റാഫി, അബ്ദുൽ റഷീദ്, താഹിറ ബീവി, മുഹമ്മദ് മൻസൂർ, പരേതനായ ഷാഹിന ബീവി. ഖബറടക്ക നടപടികൾ പൂർത്തിയാക്കി നാളെ രാവിലെ പത്ത് മണിക്ക് അൽഫോഹ ഖബർസ്ഥാനിൽ ഖബറടക്കം ചെയ്യും. അപ്പോൾ എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി, പ്രവാസിയാണ്, കുറേ കാലമായി തോന്നുന്നു പ്രവാസിയാണ്, പ്രവാസ ലോകത്താണ് ജീവിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. പടച്ച റബ്ബ് ഇദ്ദേഹത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ ആ വെളിച്ചം ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണേ റബ്ബേ. റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുന്ന ഒരുപാട് രോഗികളുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരുപാട് പേര് നമ്മെ ദുആ ഏൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. ഈ മരണപ്പെട്ട ഈ സഹോദരന് വേണ്ടി എല്ലാവരും ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.